കാസർകോട് മുതിർന്ന കോൺഗ്രസ് നേതാവ് K K Narayanan B J പിയിലേക്ക്. ബി ജെ പി സംസ്ഥാന പദയാത്രയിൽ വെച്ച് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നും അംഗത്വം സ്വീകരിക്കും. നിലവിൽ കെ പി സി സി അംഗം കൂടിയാണ് കെ കെ നാരായണൻ. ദിസ്ന സുരേഷുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ദിസ്ന, ജെ പി നദ്ദ അംഗത്വം നൽകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ വികസന, കേന്ദ്ര സർക്കാരിന്റെ അടക്കം വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി തന്നെയാണോ ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്നടക്കം ബി ജെ പിയിലേക്ക് നേതാക്കളുടെ ഒഴുക്ക് തുടരുന്നത്?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിക്കുമെന്നൊരു വിവരം തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. കാസർഗോഡ് ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് ഇദ്ദേഹം. മാത്രമല്ല കെ പി സി സി അംഗവുമാണ് advocate K K Narayanan. B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിനെത്തുന്ന ബി ജെ പി അഖിലേന്ത്യാ പ്രസിഡന്റ് ജെ പി നദ്ദയിൽ നിന്നായിരിക്കും ഇദ്ദേഹം അംഗത്വം സ്വീകരിക്കുമെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് കാസർഗോഡ് തളിപ്പടപ്പ് മൈതാനിയിലാണ് ഇതിന്റെ ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. ഈ ഉദ്ഘാടന വേദിയിൽ നിന്നായിരിക്കും ബി ജെ പി അംഗത്വം സ്വീകരിക്കുക എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഇതിൽ പ്രധാനമായും എ ഐ സി സി അംഗമായിരുന്ന പരേതനായ കരിമ്പിൽ കുഞ്ഞമ്പുവിന്റെ മരുമകനാണ് ഇദ്ദേഹം. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള നീലേശ്വരത്തെ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റും N K B M charitable hospital chairman എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്ന പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. കാസർഗോഡ് ഡി സി സി മുൻ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ പ്രാദേശിക കമ്മിറ്റികളുടെയും സ്ഥാനം വഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം.
ശരി
ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്നതോടുകൂടി കിനാനൂർ, കരിന്തളം പഞ്ചായത്ത് തുടങ്ങിയ മലയോര മേഖലകളിൽ ബി ജെ പിയുടെ സ്വാധീനം കൂടുവാനുള്ള ഒരു സ്വാധീനം വർദ്ധിക്കുവാനുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നു.
ശരി കെ പി സി സി അംഗം കൂടിയായ K K Narayanan B J പിയിലേക്ക് എത്തുകയാണ്.
എന്തായാലും ബി ജെ പിയുടെ
ജെ പി നദ്ദ അംഗത്വം നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ദിസ്നയാണ് വിശദാംശം നൽകിയത്.